സങ്കീർത്തനം അറുപത്തി ആറിൻ്റെ പതിനേഴ്. ഞാൻ എൻ്റെ വായുകൊണ്ട് അവനോട് നിലവിളിച്ചു, എൻ്റെ നാവിന്മേൽ അവൻ്റെ പുകഴ്ച ഉണ്ടായിരുന്നു. മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. ദൂതർ സംഗാമിത വിശ്രമം കൂടാതെന്നും, ദൂതർ സംഗാമിത വിശ്രമം കൂടാതെന്നും, ശുദ്ധൻ ശുദ്ധൻ പരിശുദ്ധനെന്നെപ്പോഴും, ശുദ്ധൻ ശുദ്ധൻ പരിശുദ്ധനെന്നെപ്പോഴും പാടുന്നിതാ. മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. രക്ഷപ്പെട്ട ജനം കൂട്ടമായി ചേർന്നു നിന്ന്, രക്ഷപ്പെട്ട ജനം കൂട്ടമായി ചേർന്നു നിന്ന്, ആടുവിൻ പാടുവിൻ ആണ്ടവനെ എന്നും, ആടുവിൻ പാടുവിൻ ആണ്ടവനെ എന്നും ആനന്ദമായി. മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും. സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ, സൂര്യചന്ദ്രാദികൾ കർത്തനെ സ്തുതിച്ചിടട്ടെ, സ്വർഗാദി സ്വർഗവും മേലുള്ള വെള്ളവും, സ്വർഗാദി സ്വർഗവും മേലുള്ള വെള്ളവും താരങ്ങളും. മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വമേ മഹത്വമേ മഹത്വം നിന്നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യൻ, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും യോഗ്യനെല്ലാ നാളും.
തീക്കൽ മഴ ഹിമം ആവി കൊടുങ്കാറ്റിവാ, തീക്കൽ മഴ ഹിമം ആവി കൊടുങ്കാറ്റിവാ. പർവ്വതങ്ങൾ എല്ലാ കുന്നുമലകളും, പർവ്വതങ്ങൾ എല്ലാ കുന്നുമലകളും വാഴ്ത്തിയിടട്ടെ. മഹത്വമേ മഹത്വമേ മഹത്വം നിൻ നാമത്തിന്, മഹത്വത്തിനും സ്തോത്രയാഗത്തിനും.